പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദിയുടെ ദിനങ്ങൾ എണ്ണിക്കഴിഞ്ഞുവെന്ന് ഉറപ്പാക്കുന്ന മറ്റൊരു വലിയ വെളിപ്പെടുത്തൽ കൂടി രാജ്യം ചർച്ച ചെയ്തു തുടങ്ങുകയാണ്. ഡെമോക്രസിന്റെ വാൽമൂല തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുള്ള ചിന്തകളിൽ ഉറക്കം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ചങ്കിടിപ്പ് കൂട്ടിക്കൊണ്ടാണ് പുതിയ വെളിപ്പെടുത്തൽ വരുന്നത്. അത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള രേഖകളാണെങ്കിലും ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയവുമായി അതിന്റെ വിശദാംശവും പുറത്തു വന്നതോടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്ക് ഈ മോദിയും BJPയും ഒക്കെ കൂട്ടുനിന്നു എന്നുള്ള കാര്യം നാടിന് ബോധ്യമായതും എന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തുമ്പോൾ അന്ന് പുറത്തു വന്ന രേഖകൾ കൂടുതൽ വിശദമായ ചർച്ചകൾക്ക് കാരണമാകുകയാണ്. ഇലക്ട്രൽ ബോണ്ടുകൾക്ക് മുമ്പ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നതിനായി ഇലക്ട്രൽ ട്രസ്റ്റുകൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന വാങ്ങിക്കൊടുക്കുന്ന ഇലക്ട്രൽ ട്രസ്റ്റുകളിൽ 88% തുകയും വന്നിരുന്ന നമ്മുടെ ഭാരതീയ എയർടെലിന്റെ നേതൃത്വത്തിലുള്ള പ്രഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് ആണ്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പ് രാജ്യം കണ്ട അഴിമതിയായി മാറുമെന്ന ചർച്ചകൾ സജീവമായതോടെ ആ ഇലക്ട്രൽ ട്രസ്റ്റ് വഴി BJPക്ക് കിട്ടിയ പണത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആദ്യത്തേത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം 3 ഘട്ടങ്ങളിലായി 50 കോടി രൂപ 2022 ഓഗസ്റ്റ് മാസത്തിൽ BJPക്ക് സംഭാവന നൽകിയതായിരുന്നു. കോവിഷീൽഡ് എന്ന ആദ്യത്തെ കോവാക്സിൻ കണ്ടുപിടിച്ച കമ്പനി. എന്നാൽ ഇന്ത്യയുടെ ഇതിലുള്ള ഇടപെടൽ വ്യക്തമാക്കുന്ന കാര്യമാണ് 50 കോടിയുടെ കണക്ക്. ഇനി ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ എന്ന് പറയുന്ന കോർപ്പറേറ്റീവ് സ്ഥാപനം 2 ഘട്ടങ്ങളിലായി 100 കോടി രൂപയാണ് BJPക്ക് കൈമാറിയിട്ടുള്ളത്. അതൊരു തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു. എന്നാൽ 409 കോടി രൂപയുടെ തട്ടിപ്പ് ED കേസെടുക്കുകയും നിരന്തരമായി റെയ്ഡ് നടത്തുകയും ചെയ്ത സ്ഥാപനമാണ്. ഇവിടെ നിന്നാണ് BJP പണം കൈപ്പറ്റിയത്. എന്നാൽ പിന്നീട് ആ സ്ഥാപനത്തിന് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു BJPയുടെ കരുതൽ. പിന്നീട് വലിയൊരു തുക സംഭാവന നൽകിയതാണ് DLF. 25 കോടി രൂപയാണ് DLF എന്ന് പറയുന്ന എസ്റ്റേറ്റ് കമ്പനി BJPക്ക് നൽകിയത്. അതും തങ്ങളുടെ അഴിമതി കേസുകൾ മുക്കാൻ വേണ്ടി തന്നെയായിരുന്നു. എന്നാൽ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ BJP നടത്തുന്ന കള്ളത്തരങ്ങളാണ് ഒളിച്ചു വെക്കുന്നത്. എന്നാൽ ഇതിനിടയിലെല്ലാം ഇലക്ട്രൽ ബോണ്ടിനെതിരെയുള്ള പ്രതിഷേധങ്ങളാണ് കഴിയുന്നത്. ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് മുന്നിൽ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് കിടന്നുരുണ്ട് കളിച്ചതും പിന്നീട് തൽക്കാലം പിടിച്ചു നിന്നതും ചില്ലറ കാര്യമല്ല. എന്നാൽ കൊടുക്കുന്നവനും വാങ്ങുന്നവനും രഹസ്യമാക്കാൻ പറ്റിയ സംഭാവനയായി മോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ടിനെ കൊണ്ടുവന്നപ്പോൾ മുതൽ വിമർശകർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതുമാണ്. ഭരിക്കുന്ന പാർട്ടിക്ക് രണ്ടാമതുള്ള രാഷ്ട്രീയ പാർട്ടിയേക്കാൾ പതിമടങ്ങ് സംഭാവന കിട്ടിയപ്പോൾ തന്നെ എന്താണ് മോദിയും കൂട്ടരും ഉദ്ദേശിച്ചതെന്നും ഏവർക്കും മനസ്സിലാവുന്നതുമാണ്.